നമസ്കാരം. എറണാകുളം കൊച്ചിയിൽ എൻ സി സി കേഡറ്റുകളുടെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. അവിടെ ഭക്ഷ്യവിഷബാധ ഉണ്ടായി എൺപതോളം കേഡറ്റുകൾക്ക് ആ ഭക്ഷ്യവിഷബാധ ഏറ്റെന്നും അവർ ആശുപത്രിയില എന്നൊക്കെയുള്ള വാർത്തയുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്തയുണ്ട്. അവിടെ ഒരു S F I S F ഐക്കാരത്തി നേതാവ് അവരവിടെ നടത്തിയ സദാചാര പോലീസിങ് അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക.
അത് ആക്ച്വലി അവര് കയറി വന്നിട്ട് ഏഹ് ഇവിടെ ഇവിടെ വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു ഞങ്ങളോട് ചോദിച്ചു ഇവിടെ എൻ സി സി തന്നെയാണോ നടക്കണേ, സാബുമാർക്ക് കിടന്നു കൊടുക്കോ, അങ്ങനെ വരെ അവർ ഞങ്ങളോട് ചോദിച്ചു.
ആരാ ചോദിച്ചത്?
ആ ആ ലേഡി, എനിക്ക് അവരെ അറിയില്ല, അവരെന്തോ പാർട്ടിക്കാരിയാന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര മോശമായിട്ടാണ് അവർ ഞങ്ങളെ സംസാരിച്ചത്. ഞങ്ങളുടെ ആ ബെരക്കിലേക്ക് കയറി വന്ന് ഞങ്ങളുടെ ബെരക്കൊക്കെ നോക്കി. എന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഞങ്ങള് ആ അതെ ഇപ്പോ ഞങ്ങൾ സാബുമാർക്ക് കിടന്നു കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ഞങ്ങൾ എല്ലാവരും ഒരു എൻ സി സി കാഡറ്റ് ആവുന്നതിന് ഭയങ്കര പ്രൗഡാണ്. ആ അവള് അവൾ അങ്ങനെ വരെ ചോദിച്ചു ഞങ്ങളുടെ അടുത്ത്. എനിക്കറിയാം, അവരെ അവരെനിക്ക് അറിയില്ല.
നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്.
ദേ,
കാണാൻ പറ്റില്ല അവരെ, അവരെ കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്. ആരാണ് ആരാണ് ആരാണ്?
അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിന്റെ മേളിൽ അതിന്റെ മേളിൽ ഈ പറയുന്ന അതെ അതിന്റെ മേളിൽ ഈ പറയുന്ന ഒഫീഷ്യൽ ഉണ്ടോന്ന് നോക്കാന്ന കാര്യം ഞാൻ പറഞ്ഞു.
ഏതിന്റെ മേളില്?
അല്ലാതെ വേറെ രീതിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലാതെ വേറെ രീതിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. അതിന്റെ ആ പറഞ്ഞോ ചേട്ടൻ പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കുട്ടി ഫ്രണ്ടിലേക്ക് വന്നൊന്ന് പറഞ്ഞു.
നിക്ക്. അല്ല, എന്താ അധികാരമില്ല?
അല്ല, ഇപ്പോഴും നിങ്ങൾക്കും അതിൽ നിന്ന് മാറിയിട്ടില്ലേ? ആ ഇതിൽ നിന്ന് മാറി, ആ മൈൻഡിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല.
എന്ത് മൈൻഡ്?
അവരോട് സംസാരിച്ച രീതിയിൽ അവരോട് സംസാരിച്ച
എന്ത് മൈൻഡ്? എന്ത് മൈൻഡ്?
ഞങ്ങൾ സാബുമാരെ കുറിച്ച് വേണ്ടാതിനെ പറയാൻ നിങ്ങൾക്ക് ആരാ?
അല്ല, കൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല മോളെ, കൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല, കൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല, കൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല, കൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല. അതിന്റെ മേലെ ആളുണ്ടോ ഒന്ന് നോക്കണം.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം അവർ ഉപയോഗിച്ച ഭാഷയാണ്. ഈ എം എം മണിയെ പോലെ അല്ലെങ്കിൽ എ വിജയരാഘവനെ പോലെയുള്ളവരൊക്കെയാണ് ഇത്തരം ഭാഷ ഉപയോഗിക്കുന്നത്. ഇവരുടെ ഒരു പൊതു രീതിയാണ് എന്ന് തോന്നുന്നു. ഏറ്റവും ഒടുവിൽ വിവാദമായി കഴിയുമ്പോൾ പറയും ഞങ്ങൾ നാട്ടുഭാഷയാണ് ഉപയോഗിച്ചത്. എന്തായാലും സാറന്മാരുടെ കൂടെ കിടന്നു കൊടുക്കുകയാണ് എന്നൊക്കെ ചോദിക്കുന്ന നാട്ടുഭാഷയ്ക്ക് നല്ല തല്ല് തന്നെയാണ് കിട്ടേണ്ടത്. എന്തായാലും ആ എൻ സി സി കേഡറ്റുകൾ അതിരൂക്ഷമായ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അതിനകത്ത് എന്തെങ്കിലും നടന്നാൽ അത് ചോദ്യം ചെയ്യാൻ ഈ എസ് എഫ് ഐക്കാർക്കാരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്. ഇവിടെ അതിനുള്ള നിയമപാലകരും നിയമവും മറ്റുമൊക്കെ ഉണ്ടല്ലോ. ഇവർക്ക് എന്ത് അധികാരമാണ് അതുള്ളത്? അവരുടെ സാറുമാരെ പറ്റി മോശമായിട്ട് പറയാൻ, അവരെ പറ്റി ആ കുട്ടികളെയൊക്കെ പറ്റി പറയാൻ ഒരു എസ് എഫ് ഐക്കാരിനെയും ഒരാൾ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പൊതുവേ തന്നെ ഈ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞാൽ അവർ ഇടപെടുന്ന ഏതൊരു വിഷയവും വിവാദത്തിലേ അവസാനിക്കത്തുള്ളൂ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് തന്നെ പിരിച്ചുവിടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ കൊണ്ട് തലവേദനയല്ലാതെ നല്ലൊരു കാര്യം കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു കൂട്ടരെ കൊണ്ട് ഉണ്ടാവത്തില്ല. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഗുണ്ടായുസത്തിലേക്ക്, നല്ല പക്കാ ഗുണ്ടായുസത്തിലേക്ക് എസ് എഫ് ഐ ആയിട്ടുള്ള സ്ത്രീകളും വനിതകൾ കൂടി അതിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.